പിന്നെ അതാണല്ലോ ഇപ്പോൾ ഫാഷൻ, അല്ല?
താടിയുള്ള അപ്പനെ
ഫുൾ വൈറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അത് സിനിമയ്ക്ക് വേണ്ടി ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യുമായിരിക്കും, അല്ലാതെ നോർമൽ ലൈഫിൽ ഇത് കറുപ്പിക്കാനോ
നാച്ചുറലാണ്.
Very natural.
ഇങ്ങനെ താടി വളരാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു കൊടുക്കാനുണ്ടോ?
ഇപ്പത്തെ 92K കിഡ്സിനും താടി വരുന്നില്ല.
ഇല്ല, ഇത് എന്റെ അച്ഛന് നല്ല താടിയുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കിട്ടുമായിരിക്കും.
<laughs>
അപ്പൊ അങ്ങനെ കിട്ടിയതായിരിക്കും, ഹെറിഡിറ്ററി കിട്ടിയതായിരിക്കും. ഞാനിതിന് പ്രത്യേകിച്ച് ഒരു പരിപാടിയൊന്നും ചെയ്യാറില്ല. പിന്നെ ഇത് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും. എല്ലാവരും കുറേ മറ്റേ ബിയേഡ് ഓയിൽ അങ്ങനെയൊക്കെ പറയും. ശരിക്കും സാധാരണ നമ്മൾ ഒറിജിനൽ കൊക്കനട്ട് ഓയിൽ ആണ് ഏറ്റവും ബെസ്റ്റ്.
കുളിക്കണം ശരിക്കും അല്ലേ?
ഏഹ്?
കുളിക്കണം അല്ലേ?
നന്നായിട്ട് നന്നായിട്ട് കുളിക്കണം, വൃത്തിയാക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും.
ശിവജിത്ത് ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ സിനിമയ്ക്ക് ശേഷമാണ് കൂടുതൽ മനസ്സിലായത്. അല്ല, ഇത്രയും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. മറ്റുള്ള സിനിമകളൊക്കെ കുറച്ച് ഗൗരവത്തിലായിരുന്നു.
ഇത് ഞാൻ പൊതുവേ അങ്ങനെ വന്നങ്ങനെ ഇല്ല, അങ്ങനെ ഉള്ളൊരു പ്രകൃതക്കാരനല്ല ശരിക്കും. ഇതാണ് എന്റെ.
അപ്പൊ അതുകൊണ്ട് ഒരുപാട് ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരുന്നു.
അല്ല, ഒന്നാമത് ഇപ്പൊ നമുക്ക് വരുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഇങ്ങനെ സംസാരിക്കുക എന്നുള്ളൊരു സംഭവമായിരുന്നു. ഇതിനാണ് കൂടുതലും എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചും കൂടി ഇങ്ങനെ ഇറങ്ങിയിട്ട് അത് അവരും കൂടി പറയുമ്പോൾ നമ്മൾ ഇറങ്ങിയേ പറ്റൂ. നമ്മൾ അതും കൂടി വേണം അല്ലേ? സിനിമയുടെ നമ്മൾ സിനിമ അഭിനയിച്ച് കഴിഞ്ഞ് പോയിട്ട് കാര്യമില്ല.
ഒരു ഭാഗം
അത് കഴിഞ്ഞിട്ടും റിലീസിന് ശേഷം നമ്മൾ അതിനുള്ള സപ്പോർട്ട് ചെയ്യണ്ടേ? ചെയ്യണം തീർച്ചയായിട്ടും, ആ ആർട്ടിസ്റ്റ് ചെയ്യണ്ടേ?
കൂടുതൽ ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നത്.
ആ, അതെ.
അപ്പൊ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടാവും.
ഈ പേഴ്സണലായിട്ടുള്ള ഇന്റർവ്യൂസ് ഒന്നും ഞാൻ ഇതുവരെ അങ്ങനെ ഒരു സ്ഥലത്തും അങ്ങനെ സംസാരിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. പക്ഷെ ഇന്ന് ഞാനൊരു ബൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ സെല്ലിലോട്ട്
ഈ കൽക്കി ഉള്ള സമയമുണ്ടല്ലോ, ആ സമയം കഴിയുമ്പോൾ ഈ ചേട്ടൻ വരുമ്പോൾ തന്നെ ആൾക്കാർക്ക് എന്തൊരു കാണുമ്പോൾ തന്നെ ഒരു ഭയം,
പേടി.
ഇല്ല, അതൊക്കെ അഭിനയമല്ലേ. അത് നമ്മൾ ആ ക്യാരക്ടർ
നമുക്ക് അറിയില്ലല്ലോ ഇത്രയും സംസാരിക്കും.
ലൈഫിലൊക്കെ ഉണ്ടാകുന്ന ചില എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ നമുക്ക് എടുക്കാന്നല്ലാതെ ബാക്കിയൊക്കെ അഭിനയമല്ലേ, സിനിമയല്ലേ നമ്മൾ.
ഇത് അടി മാത്രം പോരാ, കുറച്ച് വെടിയും വേണം. അമൽ നീരദ് പടത്തിലൊക്കെ ഫ്രെയിംസിലൊക്കെ കാണുമ്പോ അല്ല, ആദ്യം സ്ക്രീൻ പ്രസൻസ് ആണ് ഉദ്ദേശിച്ചത്. അതപ്പോ
അങ്ങനെയുള്ള സാധനം വരുമ്പോൾ ചെയ്യും. ഞാൻ ട്രെയിനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഗൺ അതിന്റെ യുഎസിൽ ഷൂട്ടിങ്ങിന്റെ ഒക്കെ ട്രെയിനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇനി അങ്ങനെ ഒരു സംഭവം വന്നാൽ നമ്മൾ ചെയ്യണ്ടേ?
അമൽ നീരദ് ഫ്രെയിമിലൊക്കെ വരണ പറഞ്ഞാൽ സ്വപ്നമാണ് പലർക്കും.
നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം കിട്ടുമ്പം റിയലായിട്ട് ജോൺ വിക്കൊക്കെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് അവിടെ പോയിട്ട് ചെറിയ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് ഭയങ്കര ഒരു, ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അത് റിയൽ ഗൺ വെച്ചിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ എനിക്കിഷ്ടമാണ്.
ലൈസൻസ് എല്ലാം കണ്ടുണ്ട്.
ഇല്ല, വീട്ടിലുണ്ടായിരുന്നു, അച്ഛന്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പം ഇല്ല.
പുലിയുടെ ഉണ്ട്.
ഇല്ല.
I foundation.
അടുത്ത പണി. പഴയ കാലഘട്ടം, പഴയ നമുക്കിങ്ങനെ അച്ഛന്റെ കയ്യിൽ നിന്ന് അച്ഛനെ കിട്ടി, പിന്നെ എനിക്ക് തന്നില്ല.